ധൈര്യമായിട്ട് EV charging station തുടങ്ങിക്കോളാം. കാരണം ഫ്യൂച്ചർ അതാണ്.
അബ്ദുൾ അസീസ് എന്ന് പറയുന്ന 10-35 വർഷത്തോളം പ്രവാസിയായിരുന്ന ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സ്വന്തം വീട്ടുമുറ്റത്തൊരുക്കിയ ചാർജിങ് സ്റ്റേഷന്റെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ ഇത്തവണ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ കരിങ്ങനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ, ഒരു ഇലക്ട്രിക് എഞ്ചിനീയറായ ഒരു പ്രവാസി സ്വന്തം വീട്ടുമുറ്റത്തൊരുക്കിയ ഒരു അതിമനോഹരമായ ഒരു ചാർജിങ് സ്റ്റേഷനിലാണ്. ഇവിടുത്തെ സൗകര്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു തന്നെ നോക്കണം. കാരണം എന്താണെന്നറിയോ, നമ്മൾ പെട്രോൾ പമ്പിൽ പോയിട്ട് ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ നിർത്തി വണ്ടിയിൽ പെട്രോൾ അടിച്ച് മടങ്ങുന്ന പോലെയല്ല ഇലക്ട്രിക് കാറുകളുടെ കാര്യത്തിൽ. മിനിമം 1 മണിക്കൂറെങ്കിലും നിർത്തിയിട്ടിട്ടാണ് ഇപ്പോൾ ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ആ 1 മണിക്കൂർ സമയം എങ്ങനെ നമ്മൾ അവിടെ ചെലവിടും എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്ന ഒരു വിഷയമാണ്. ആ ഒരു വിഷയത്തിന് ഒരു വലിയ പരിഹാരമായിട്ടാണ് ഈ ചാർജിങ് സ്റ്റേഷൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് കൊച്ചു കുട്ടികൾ മുതൽ ഇപ്പോൾ വയസ്സായ ആളുകളാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുള്ള ആളുകളാണെങ്കിലും അവർക്കുൾപ്പെടെ ആ സമയം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി എങ്ങനെ ചെലവിടാം 1 മണിക്കൂർ സമയം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കിയ ഒരു ചാർജിങ് സ്റ്റേഷനാണിത്. ഒരു വീട്ടുമുറ്റത്താണ് ഇത്രയും സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും നേരിട്ട് കാണേണ്ട ഒരു സംവിധാനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം.
Oh, dear viewers, welcome to this channel, and this is regarding AIMA EV charging station. Facilities ആണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, അതായത് കാർ ഒന്ന് ചാർജ് ചെയ്ത് ഓട്ടോമാറ്റിക് ചാർജ് 1 അവർ ചാർജ് ചെയ്ത് പോയിക്കോളും. പക്ഷേ കസ്റ്റമർ 1 അവർ അവരെങ്ങനെ ഇവിടെ ഇരിക്കും, how they take care of with different generations, ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ എല്ലാ കസ്റ്റമർ നീഡ്സും മീറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. വിഷ്വൽസ് കാണാൻ പറ്റും. ഓരോ സെറ്റപ്പ്, ഈവൻ ഫൗണ്ടൻ ഉണ്ട്, പാർക്ക് ഉണ്ട്, പറഞ്ഞ മാതിരി ലിഫ്റ്റ് ഉണ്ട്, റെസ്റ്റ് റൂം ഉണ്ട്.
അത് മെയിൻലി ഈ electriccar എന്ന് പറഞ്ഞാൽ ഗ്രീൻ ബേസാണ്. അതായത് ഗ്രീൻ അറ്റ്മോസ്ഫിയറാണ് ഉദ്ദേശിക്കുന്നത്, ഗ്രീൻ പ്രോട്ടോക്കോളാണ്. അപ്പോൾ ഇവിടെ ചുറ്റുഭാഗത്ത് മൊത്തം ഗ്രീനറാണ്. ഈവൻ ഫ്ലവേഴ്സ് ആണെങ്കിലും ശരി, ചെടിയാണെങ്കിലും ശരി, വാഴ, അങ്ങനത്തെ സംവിധാനങ്ങൾ മൊത്തം. ലാപ്ടോപ്പ് ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അതായത് ഇപ്പോൾ പിന്നെ എല്ലാവർക്കും വേണമെങ്കിൽ ലാപ്ടോപ്പ് വേണമെങ്കിൽ ഇവിടെ എൻ്റെ ഡെസ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ അവർക്ക് വെച്ചാൽ വർക്ക് ഡ്യൂറിങ് ട്രാവൽ പ്രിൻസിപ്പിളാണ്. അതായത് വർക്ക് ഫ്രം ഹോമിന് വരെ ഇവിടെ വരുമ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ചാർജ് നടന്നിട്ട് ചെയ്യാവുന്ന ഫെസിലിറ്റിയാണത്. പല ടൈപ്പ് ചാർജേഴ്സ് ഉണ്ട്. അതായത് ഐഫോണുള്ളത് മറ്റേ ചാർജേഴ്സ് ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട്. അതായത് ഒരു അഞ്ചെട്ട് മൊബൈൽ വന്നു കഴിഞ്ഞാലും ഡിഫറെൻറ്റ് ചാർജേഴ്സ് നമുക്ക് അതിനോട് കുഴപ്പമില്ല. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ഇവിടെ ഫയർ കൊടുത്തിരുന്നു. പിന്നെ കുട്ടികൾക്ക് പാമ്പേഴ്സ് എല്ലാം വേണമെങ്കിൽ, അവരുടെ ഡയപ്പേഴ്സ് എല്ലാം വേണമെങ്കിൽ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുക്കാം. പിന്നെ ഓൾഡ് ഏജിലുള്ള ആൾക്കാർക്ക് അതവിടെ ലേഡീസിനുള്ള അവിടെ ഉണ്ട്. കാറ് വാഷ് ചെയ്യണമെങ്കിൽ വാഷ് ചെയ്യാം, അവർക്ക് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ ആളത്തിന്റെ. പിന്നെ അണ്ടർ കാരേജ് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ ഫുഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡിൽ മജ്ലിസ് കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ ഡൈനിങ് ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് വരുന്നവർക്കിപ്പോൾ കംഫർട്ടബിൾ ഇരിക്കണം എന്നുള്ള സീറ്റ് ഇവിടെ എന്തായാലും വരുന്നുണ്ട്. സോ ബാക്കി സോഫ സെറ്റ് അറേഞ്ച്മെന്റ്. അവിടെ ഒരു ട്രെഡ്മില്ല് കൊടുത്തിട്ടുണ്ട് വിത്ത് 4 in 1. അവിടെ മസാജറുണ്ട്, പിന്നെ പ്രെയർ റൂമുണ്ട്, അവിടെ ഡൈനിങ് ടേബിൾ വേറെ കൊടുത്തിട്ടുണ്ട് അതിട്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, വേറെ ബൾബിൽ വേറെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. വാഷ്റൂം അങ്ങനത്തെ ഒരു 5 സ്റ്റാർ ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നത്. ഈവൻ ഡിസേബിൾഡ് പീപ്പിൾ വീൽ ചെയറിലടക്കം അകത്ത് കയറി എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ട് ചുടുവെള്ളത്തിൽ കുളി വരെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരാനുള്ള സംവിധാനം അത്രയും സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ സംവിധാനം കൊടുത്തിട്ടുണ്ട്. Then come back to the Relax കമ്പനിയുടെയാണ് പുതിയ ചാർജറാണ്. മറ്റേത് ഓൾഡ് ടൈപ്പാണ്, ഇത് ന്യൂ ടൈപ്പാണ്. അപ്പോൾ ഇപ്പോൾ ഇതിലാണ് ചാർജ് പ്രൊസീഡ് ചെയ്യുന്നത്. Just take out and plug in the car.
Car, okay.
അത് പിന്നെ MG ആണെങ്കിൽ ഫ്രണ്ടിലാണ്, മറ്റേ ടാറ്റ ആണെങ്കിൽ സൈഡിലാണ് മാത്രം.
ഓ ഓ.
So it very simple. So once അത് ശരിയായി കഴിഞ്ഞാൽ, പ്ലഗ് ചെയ്ത ഇൻസ്ട്രക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ Your job is over.
Okay.
പിന്നെ this machine and car will take care of.
ഓ.
അതായത് എത്ര പെർസെൻറ്റേജ് വന്നു വെച്ചാൽ അതിൽ വെച്ചിട്ട് അവർക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഓ.
ഇപ്പോൾ 20% വന്നിട്ടുണ്ടെങ്കിൽ if you give command 100%, 100% charge ചെയ്യും. അതല്ല, if you limit with money, 500 റുപ്പീസിൽ മാത്രമായെങ്കിൽ 5 rupees കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് 5 റുപ്പീസ് വന്ന് സ്റ്റോപ്പ് ആവും. അതായത് എവറിത്തിങ് ക്ലൗഡ് ബേസ്ഡ് ആണ് സംഗതി. പിന്നെ ചാർജ് ചെയ്യേണ്ട സംവിധാനങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നമുക്കിതുമായി രണ്ട് മൂന്ന് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ KSEB power limitation നമുക്ക് അതിന് 50 യൂണിറ്റ് എടുത്തുള്ളൂ.
ഓ.
നമുക്കൊരു മെഷീനിൻ്റെ 50 യൂണിറ്റ് വേണം.
Okay okay.
So I think in ഫ്യൂച്ചറിൽ നമ്മൾ തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ സോളാർ മേലെ വെക്കുന്നുണ്ട്. കഴിഞ്ഞ 40 ഫീറ്റ് ഹൈറ്റിൽ നമ്മൾ പന്തലിട്ടിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാം. സോളാർ ഓൾറെഡി ഇൻസ്റ്റാൾ ഉണ്ട്. നമ്മൾ ഒരു 30 യൂണിറ്റ് പെർ ഡേ നമ്മൾ KSEB കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീട്ടിലുപയോഗത്തിന് വേണ്ടി ഒരു ഓഫ് ഗ്രിഡും കൊടുത്തിട്ടുണ്ട് സംവിധാനം സോളാർ. അതാണ് ഇത്ര ഹൈറ്റിൽ. മാത്രമല്ല, ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇരിക്കാനുള്ള സംവിധാനം, ഏത് സീസണിലായാലും ശരി, ഏത് ക്ലൈമറ്റിലായാലും ശരി, ഇരിക്കാനുള്ള സംവിധാനം മുഴുവൻ കൊടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഫയർ, ഇപ്പോൾ എനിത്തിങ് ഗോസ് റോങ്, ഇപ്പോൾ ഫയർ വന്നത് വെച്ചാൽ ഇലക്ട്രിക്കൽ സാധനമാണ്, എനിത്തിങ് can happen. അപ്പോൾ ഫയർ വന്നു കഴിഞ്ഞാൽ നമ്മളെ സാധാരണ ക്യാൻ വെച്ച സംവിധാനമുണ്ട്, കാറിനകത്തുള്ള സംഭവിക്കുന്നത്. പുറത്താണെങ്കിൽ നമ്മൾ സാധാരണ കൺവെൻഷണൽ ടൈപ്പ് ഉണ്ട്. പിന്നെ സാൻഡ് വാട്ടർ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ ഉണ്ട്. I am basically electrical engineer, so with 37 years experience. അതായത് 83 പാസ് ഔട്ടായി ഫസ്റ്റ് ബിടെക് എഞ്ചിനീയറാണ്, കേരളത്തിലെ ഫസ്റ്റ് ബിടെക് എഞ്ചിനീയറാണ്. Because of me BTech award ചെയ്തുകൊണ്ട് നമ്മൾ I was in the union, everything, so awarded. So BTech first engineer in Kerala in the year 1983. 5 years ഞാൻ ഇന്ത്യയിൽ വർക്ക് ചെയ്തു. ഡൽഹി, Government of India, Delhi undertake എല്ലാം വർക്ക് ചെയ്ത് കഴിഞ്ഞു. Then I went to Saudi Arabia. Saudi അറേബ്യയിൽ ഞാൻ 32 വർഷം ഉണ്ടായിരുന്നു. So in the same field, electric engineering field. So ഈ 32 വർഷത്തിൽ എനിക്ക് പിന്നെ വേൾഡ്, ഞാൻ വേൾഡ് ഇന്ത്യ മുഴുവൻ കറങ്ങിയ ആളാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുമ്പോൾ. വേൾഡ് മുഴുവൻ കറങ്ങിയ ആളാണ് മറ്റേ സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്നത് on behalf of company, this one. So I seen the development, the future, how the world is going, എങ്ങനെയാണ് വേൾഡ് പോകുന്നത്. സോ ഞാൻ 2009-ൽ ഞാൻ ജർമ്മനിയിൽ പോയപ്പോൾ, ഹാനോവർ മെസ്സിലും എക്സിബിഷനിൽ പോയപ്പോൾ, number one, still number one for electrical and other things. അന്നാണ് സോളാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതായത് 2009-ൽ ഏപ്രിലിൽ ഞാനത് കണ്ടപ്പോൾ എനിക്കൊരു ഉള്ളിൽ ആശയം തോന്നി, അതായത് എൻ്റെ വീട്ടിൽ സോളാർ വെക്കണമെന്ന്. സോ ഞാൻ ആഗസ്റ്റിൽ, അതായത് വിത്തിൻ 4 മന്ത്സിൽ ഞാൻ എൻ്റെ വീട്ടിൽ സോളാർ വെച്ച ആളാണ്. So I think I am the first person putting solar in Kerala എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, including with wind turbine. So ആ സമയത്ത് ഞാൻ ജനറേറ്റ് ചെയ്തു 600 വാട്ട് സോളാറും 400 watt wind turbine. So one unit I was generating that time. Still it is working. ഈ ആശയത്തിലോട്ട് എങ്ങനെ charging station. So that time I was reviewing what are the developments in the world, എങ്ങനെയൊക്കെ സംഭവിക്കുന്നു. അപ്പോൾ ഇലക്ട്രിക്കൽ കാറിൻ്റെ യുഗമാണ്. കാരണം fossil fuel one by one and plus cost. ഇപ്പോൾ ഡീസൽ പെട്രോളിനൊക്കെ വില ഇപ്പോൾ കൂടുതലാണ്, 100 റുപ്പീസിന് മേലെ ഇരിക്കുന്നു. It is It is not bearable for a normal person and everything. So everybody switching over to the electrical vehicle. അപ്പോൾ ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ഫ്യൂച്ചർ അത് പറഞ്ഞപ്പോൾ നമ്മൾ ചാർജിങ് സ്റ്റേഷൻ വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ charging station, what are the requirement, എന്താണ് പിന്നെ ട്രെൻഡ് വരുന്നത്, ബാറ്ററി എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഈ കാറിൽ വരുന്ന ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ സിസ്റ്റമാറ്റിക്കലി പഠിച്ച് അതിൻ്റെ infrastructure in somewhere around 6 to 8 years before ഞാൻ സിസ്റ്റമായിട്ട് എടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. Finally we got a good product from this company. പിന്നെ the compact unit and everything, and this the first unit in India which installed in my facility. So people are happy, customers are happy. Charge ചെയ്യുമ്പോൾ they are very happy. That is a feedback I am getting from them, the clear feedback. Even some of the reviews also I got it from them. So ഇതാണ് എൻ്റെ basically I am electrical engineer, this much experience. So anybody having the വ്യൂവേഴ്സിന് വലിയൊരു ഇത് വേണം, ടെക്നിക്കൽ അസിസ്റ്റൻസ് വേണം, അല്ലെങ്കിൽ വേണം വെച്ചാണെന്നുണ്ടെങ്കിൽ I am ready to help them. പിന്നെ ആർക്കെങ്കിലും സെറ്റപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ this company is ready to help them. അതായത് ചിലർ ക്യാഷുള്ളവരായിരിക്കും, സ്ഥലം ഉണ്ടാവില്ല.
ഇല്ല.
അപ്പോൾ ക്യാഷുള്ളവരാണെങ്കിൽ ബൈ the things, അവർ ഈ കമ്പനിക്കാർ സ്ഥലം അറേഞ്ച്മെൻറ്റ് ബാക്കിയുള്ള ചെയ്തോളാം എന്ന് പറയുന്നത്. വൈസ് വേഴ്സ, അതായത് ചിലർക്ക് സ്ഥലം ഉണ്ടാവും, ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള. അപ്പോൾ ഇന്നത്തെ അനൗൺസ്മെൻറ്റ്, എനിക്കിപ്പോൾ അനൗൺസ്മെൻറ്റ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു ഫിയറും വേണ്ട. ഇൻവെസ്റ്റേഴ്സ് നോ ലാൻഡ്, അവർക്കും പ്രശ്നമില്ല, മറ്റവർക്കാണ് തിരിച്ചാലും പ്രശ്നമില്ല. അപ്പോൾ ഇന്ന് അനൗൺസ് ചെയ്തുകൊണ്ട് എനിക്ക് ഈ ചാനലിലൂടെ അത് ഡിക്ലെയർ ചെയ്യാൻ പറ്റും. So company, the Relax company is ready to help the investors. അത് എവിടെ വേണമെങ്കിലും ശരി, അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. അല്ല, പിന്നെ എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് EV charge station തുടങ്ങിക്കോളാം. കാരണം വെച്ചാൽ ഫ്യൂച്ചർ അതാണ്. പിന്നെ കാറുകൾ വരുന്നുള്ളൂ. മാത്രമല്ല, ഒരാളിപ്പോൾ തുടങ്ങിയത് വെച്ചാൽ അടുത്ത സ്റ്റേഷനിൽ തുടങ്ങാൻ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ എത്ര വന്നാലും ശരി, it is the car charging station വന്നേ പറ്റുള്ളൂ. എത്ര ഡിസ്റ്റൻസ് മെറ്റീരിയൽ നിങ്ങൾക്ക് ബിസിനസ് കിട്ടും. അതിൻ്റെ റഫ് കോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ, excluding KSEB cost or energy cost വല്ലതും വരികയാണെന്നുണ്ടെങ്കിൽ, it coming around 12 to 15 lakh. പിന്നെ ലാൻഡ് മറ്റു വരികയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കോസ്റ്റ് വരുമ്പോൾ. അപ്പോൾ whoever is investor, keep some money, almost 12 to 15 lakh for one charging like this one with all the arrangements. Charging station alone is not this one, plus you have to add either supermarket or the hotel or coffee shop and everything. അപ്പോൾ കസ്റ്റമേഴ്സ് കാർ കൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് 1 hour they can utilize their other nearby this thing, charge station, everything, അല്ല sorry, the hotels and everything. So അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് അതിൽ നിന്നും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺ അവർ ഒരാൾ ഇവിടെ ഇരിക്കുമ്പോൾ അവിടെ പോയി കോഫി കുടിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് സാധനങ്ങൾ വാങ്ങിക്കും. അതാണ് ഇപ്പോഴത്തെ ഇത് ന്യൂ നോർമൽ എന്ന് പറയുന്നത്. അപ്പോൾ ന്യൂ നോർമലിൻ്റെ സിറ്റുവേഷൻ അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ ശരി, ഈവൻ കാർ ഓണേഴ്സ് ആണെങ്കിൽ ശരി, ഏത് പോയി കഴിഞ്ഞാലും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു വൺ മോർ ഡിക്ലറേഷൻ, ഇപ്പോൾ റിലക്സ് കമ്പനിക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ ഹോട്ടൽസ് ഉണ്ടെങ്കിൽ അവർ കാർ സ്പേസ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ they are ready to invest. ഏതെങ്കിലും ഹോട്ടൽസ് ഉണ്ടെങ്കിൽ അത് കാർ സ്പേസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് കാർ സ്പേസ് തന്നെ, ഒന്ന് റിസർവിനും ഒന്ന് പിന്നെ ചാർജിങ് സ്റ്റേഷനും. So Relax is ready to install their this thing. And അത് കൊമേഴ്ഷ്യൽ ടേംസിന് like them negotiate, the company will negotiate with the concerned party. അതാണ് ഇന്നത്തെ ഡിക്ലറേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഹോട്ടൽസ്, റിസോർട്ട്സ്, പിന്നെ അല്ലെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസസ് അങ്ങനെ വല്ലവരുണ്ടെങ്കിൽ they can also approach me. Then I will direct them to company. Then they can negotiate, they can install whatever. Some viewers may be having doubt, മുറ്റത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് വരും. So I want to make clarification തരും. ഇപ്പം മുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീടിൻ്റെ മുറ്റാണ് ഒറിജിനൽ. പക്ഷേ ഇത് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി I made this front portion as commercial. So I am paying separate tax with this thing and this thing. And commercial ആയതുകൊണ്ട് ഇലക്ട്രിസിറ്റി connection also different this one, and house is remaining that one. So whoever want this one, it is the clear this one. മുറ്റം എന്ന് പറഞ്ഞാൽ പിന്നെ കൊമേഴ്ഷ്യൽ ഏരിയയായി മാറിക്കഴിഞ്ഞു. പിന്നെ ഇത് വീട് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നു. Anyway, thanks viewers and everything. Thanks, so nice, and subscribe the channel also. So they are promoting everything, and you can see the views and everything, reviews and everything. You can see, make the good comment which is good. So you can highlight it in the comments and everything.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.